ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശിവാനിയെ കൊണ്ട് തന്നെ നിധി എണ്ണി എണ്ണി സത്യങ്ങൾ പറയിപ്പിക്കുകയാണ് കേട്ടോ. ആ മരുന്ന് ആരാണ് മാറ്റിവെച്ചത് എന്ന സത്യം പറയിപ്പിക്കുന്ന ആ എപ്പിസോഡ് റിവ്യൂ ആണ് കേട്ടോ പറയുന്നത്. മെഡിക്കൽ സ്റ്റോറിൽ പോയി ഏകദേശം കാര്യങ്ങളൊക്കെ തെളിയിക്കുന്നുണ്ടല്ലോ. എല്ലാവർക്കും മുന്നിൽ നിധിയല്ല കുറ്റക്കാരി എന്നുള്ള സത്യം തെളിയിക്കുന്നത് കൊണ്ട് തന്നെ പ്രണവിന്റെ ആ തെറ്റിദ്ധാരണ മാറുന്നുണ്ട് കേട്ടോ. പിന്നീട് ഇവിടെ CKC ആണ് ഈ ഡോക്ടർ കുറ്റപ്പെടുത്തുന്നത്. CKC പറഞ്ഞിട്ടാണ് എന്ന് മെഡിക്കൽ സ്റ്റോറിലെ പയ്യനും പറയണം കേട്ടോ. അതോടുകൂടി ആ സത്യം അവിടെ ഇല്ലാതായി എന്നാണ് ശിവാനി കരുതിയിരിക്കുന്നത് കേട്ടോ. പിന്നീട് ശിവാനിയുടെ അമ്മ വന്ന് അവിടെ നിന്നും ഇറക്കാനൊക്കെ ശ്രമിക്കുമെങ്കിലും കൂടി അതൊന്നും നടക്കില്ല. എന്നാൽ ഈ സമയം നിധിയുടെ ഉള്ളിൽ പല തവണയായി സംശയം തോന്നുകയാണ് കേട്ടോ. ഈ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് ആ മരുന്ന് ഞാൻ വാങ്ങി എന്ന് പറയുന്നു, എന്നാൽ വീട്ടിലെന്ന വന്നപ്പോൾ ആ മരുന്ന് എങ്ങനെ വേറൊരു മരുന്നായി മാറി? അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. അപ്പോൾ വീട്ടിലുള്ളവർ തന്നെയല്ലേ കള്ളം ചെയ്തിരിക്കുന്നത്, അതാരായിരിക്കും, ആ കള്ളി ആരായിരിക്കും എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചിട്ട് നിധി ആ ടേബിളിൽ ഇങ്ങനെ, അതായത് ശിവാനി ഇരുന്ന ആ ഒരു സോഫയിൽ തന്നെ നിധി ഇങ്ങനെ ഇരിക്കണം കേട്ടോ. അങ്ങനെ നിധി തന്നോട് തന്നെ പലവട്ടം ഇങ്ങനെ ചോദിച്ചും കൊണ്ടിരിക്കുന്ന സമയത്ത് തന്റെ മുന്നിൽ ഒരു ജഗ്ഗ് ഇരിക്കുന്നത് കാണാം കേട്ടോ. അതോടുകൂടി നിധിക്ക് ഒരു സംശയം ഇങ്ങനെ തന്റെ മുന്നിലൂടെ ഇങ്ങനെ കടന്നു പോവാണ്. താൻ വന്നു കയറിയപ്പോൾ തന്നെ തന്നോട് വെള്ളമില്ല എന്ന് പറഞ്ഞ ശിവാനിയുടെ ആ വാക്ക് കേട്ടോ. ഈ സമയമാണെങ്കിലോ പുറത്ത് ഇവിടെ ഇങ്ങനെ നിർമ്മല നിൽക്കുന്നുണ്ടാവും കേട്ടോ. അപ്പം നിർമ്മലയോട് വന്നിട്ട് നിധി ചോദിക്കുകയാണ്, നിർമ്മലാമ്മ അങ്ങ് വന്നേ, എന്താ നിധി ഈ ജഗ്ഗിൽ അന്ന് ശിവാനിയുടെ മരുന്ന് മാറ്റി എന്ന് പറയുന്ന അന്നേ ദിവസം വെള്ളമുണ്ടായിരുന്നല്ലോ? ഉണ്ടായിരുന്നു. വെറുതെ നുണ പറയരുത്, ഞാനാണല്ലോ അവൾക്ക് വെള്ളം കൊണ്ടുകൊടുത്തത്. അത് കേൾക്കുന്ന നിർമ്മല പറയണ, മോളെ അന്ന് ഉച്ചയൂണ് കഴിഞ്ഞ സമയമായിരുന്നു, അതുകൊണ്ട് തന്നെ ആ വെള്ളം അവിടെ ഉണ്ടായിരുന്നു എന്ന് എനിക്ക് ഉറപ്പാണ്, എന്റെ ഓർമ്മയിൽ നല്ല ഉണ്ട്. കാരണം ഞാൻ ഉച്ചയൂണ് കഴിഞ്ഞതിന് ശേഷം ഈ ജഗ്ഗിലുള്ള വെള്ളം ശിവാനിക്ക് മരുന്ന് കുടിക്കണം എന്നും പറഞ്ഞ് ശിവാനി ഈ സോഫയിൽ ഇരിക്കുമ്പോൾ അവളുടെ മുന്നിലോട്ട് ഞാൻ വെച്ചു കൊടുത്തത് എനിക്ക് നന്നായി ഓർക്കുന്നു എന്ന് പറയാം കേട്ടോ. എന്നാൽ ഈ സമയം ആണോ, സത്യമാണോ? അതെ സത്യം തന്നെ, അതിൽ യാതൊരു തെറ്റുമില്ലല്ലോ എന്ന് നിർമ്മലയോട് നിധി ചോദിക്കുമ്പോൾ ഇല്ല എന്ന് തറപ്പിച്ച് പറയുന്നു കേട്ടോ. ആ സമയം പിന്നെ എങ്ങനെ നിർമ്മലയമ്മ, ഞാൻ ഹോസ്പിറ്റലിൽ നിന്നും വരുമ്പോൾ ഈ ജഗ്ഗിൽ വെള്ളമുണ്ടായിരുന്നില്ലല്ലോ അന്ന്? ഇല്ല മോളെ, ഞാൻ അവിടെ ജഗ്ഗിൽ വെള്ളം വെച്ചു എന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. അപ്പോൾ നിർമ്മലാമ്മ കൊടുന്നു വെച്ച വെള്ളം എങ്ങോട്ടേക്ക് പോയി? അതൊന്നും എനിക്കറിയില്ല എന്ന് പറഞ്ഞ് നിധി കണ്ണു തുറക്കുമ്പോൾ തന്റെ മുന്നിൽ തന്നെ വേസ്, അതായത് വാഷ് ബേസ് കാണുക കേട്ടോ. ഈ സമയമാണ് അതിലോട്ട് ഒഴിച്ചിരിക്കുന്നു എന്ന ഒരു തോന്നൽ നിധിക്കുള്ളിൽ വരുന്നത് കേട്ടോ. അങ്ങനെ നിധി പിന്നീട് അന്നേ ദിവസത്തെ ആ കാര്യം ഇങ്ങനെ ചിന്തിക്കുകയാണ്. അതായത് ശിവാനി അവിടെ ഇരിക്കുന്നതോ പിന്നീട് തന്റെ മുന്നിൽ ഈ ഒരു മരുന്ന് മാറ്റാൻ എന്താണ് തന്ത്രമെന്ന് ശിവാനി ആലോചിക്കുമ്പോൾ തന്റെ മുന്നിൽ ജഗ്ഗിൽ വെള്ളം ഇരിക്കുന്നു. ആ വെള്ളം വാഷ് ബേസിൽ കൊണ്ടേ കളയുന്നു. എന്നാൽ നിധി കയറി വരുമ്പോൾ പിന്നീട് ആ ജഗിൽ വെള്ളം കൊണ്ടുവാ എന്ന് എന്നോട് അവൾ ആവശ്യപ്പെടും. അതോടുകൂടി ഞാൻ വെള്ളമെടുക്കാൻ പോകുമ്പോൾ മരുന്ന് മാറ്റുന്ന ആ ഒരു സീനൊക്കെ നിധിയുടെ മുന്നിലൂടെ ഇങ്ങനെ കടന്നു പോവാണ് കേട്ടോ. അപ്പം നിധി തറപ്പിച്ചു, യെസ്, ഇവൾ തന്നെയാണ് കുറ്റക്കാരി. ആ ശിവാനി തന്നെയാണ് ഇതെല്ലാം ചെയ്തിരിക്കുന്നത്. ഇവിടെ CKC അല്ല യഥാർത്ഥ പ്രതി. അത് കേൾക്കുന്ന നിർമ്മല, എന്താ നീ പറയുന്നത്? നീ പറയുന്നതൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. നിർമ്മലാമ്മ എപ്പോഴും എനിക്കൊപ്പം ഉണ്ടാവില്ല. പിന്നെ എന്റെ മകളല്ലേ, എന്റെ മകന്റെ ജീവിതത്തിൽ എനിക്ക് കിട്ടില്ലെന്ന് കരുതിയ ആ സമയം എന്റെ കൈകളിൽ എത്തിച്ചു തന്നത് അതൊന്നുമില്ല ഇപ്പം ഞാൻ ചോദിച്ചത്. നിർമ്മലാമ്മ എന്തിനും ഏതിനും എനിക്കൊപ്പം നിൽക്കുമോ? തീർച്ചയായും. നീ കഴിഞ്ഞ് എനിക്കൊരു ജീവനും ജീവിതമേ ഉള്ളൂ, അത് ഉറപ്പുള്ള കാര്യമാണ്. എങ്കിൽ നിർമ്മലാമ്മ എന്റെ കൂടെ ശിവാനിയുടെ അടുത്തോട്ട് വാ. അത് കേട്ട ഉടൻ തന്നെ എന്താ ഇപ്പോൾ മോളെ നീ ചെയ്യാൻ പോകുന്നത്? വെറുതെ ഇനിയും അവളുടെ കൂടെ നടക്കണ്ട, അവളൊരു പ്രശ്നക്കാരിയാണ്, നിന്നെ ഇനിയും പ്രശ്നത്തിലോട്ട് അവൾ കൊണ്ടേ വലിച്ചഴക്കും എന്നൊക്കെ പറയുമ്പോൾ അതൊന്നും എനിക്ക് പ്രശ്നമല്ല, വായോ എന്നും പറഞ്ഞ് ശിവാനിയുടെ അടുത്തോട്ട് ചെല്ലണം കേട്ടോ. ഈ സമയം ശിവാനിയാണെങ്കിൽ വളരെ സന്തോഷവതിയായി മൊബൈൽ ഇങ്ങനെ ചാറ്റ് ചെയ്യുന്ന സമയമായിരിക്കും കേട്ടോ. അത് കാണുന്നതിനോട് കൂടിയിട്ട് അങ്ങ് നിധിക്ക് വല്ലാത്തൊരു ദേഷ്യം കയറി വരാണ് കേട്ടോ. അങ്ങനെ നിധി ശിവാനി എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ എന്താടി എന്ന് പറഞ്ഞ ഉടൻ തന്നെ നിന്നെ ഞാൻ വിളിച്ചത് കേട്ടില്ലേ? നീ വിളിച്ചത് ഞാൻ കേട്ടു. അതിനിപ്പം നിന്നെ കാണുമ്പോൾ ഞാൻ എണീറ്റ് നിൽക്കണം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? അതല്ല, അന്നിവിടെ എന്താ ഉണ്ടായത് എന്നിവിടെ എന്നാ നീ പറയുന്നത്? ഒന്ന് മിണ്ടാതെ എന്റെ മുന്നിൽ നിന്നൊന്ന് പോയി തരുമോ? എന്താ നിന്റെ പ്രശ്നം? അത് കേട്ട ഉടൻ തന്നെ ഞാൻ ചോദിച്ചതിന് മറുപടി പറയുക, അന്നിവിടെ എന്താ ഉണ്ടായത് എന്ന് വീണ്ടും ആവർത്തിക്കുന്നു കേട്ടോ. ഇത് കേൾക്കുന്ന നിധിയുടെ വാക്ക് കേൾക്കുമ്പോൾ എന്നുണ്ടായ കാര്യമാണ് നീ ചോദിക്കുന്നത്, ഒന്നെങ്കിലും ഒന്ന് വെട്ടി തുറന്ന് വാ തുറന്ന് പറ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നീ അല്ലടി ആ മരുന്ന് മാറ്റിയത്. ഞാനോ? ഞാനെങ്ങനെ മരുന്ന് മാറ്റാനാണ്? ഞാനൊന്നും മരുന്ന് മാറ്റിയിട്ടില്ല എന്ന് പറഞ്ഞ് നിധിയുടെ നേർക്ക് അങ്ങ് ശിവാനി അങ്ങ് ഒച്ചയെടുക്കണം കേട്ടോ. വെറുതെ നീ പ്രശ്നങ്ങൾ ഉണ്ടാക്കണ്ട, ആ മരുന്ന് മാറ്റിയത് CKC ആണെന്ന് നിന്നോട് പറഞ്ഞതല്ലേ, പിന്നെ നീ എന്തിനാ എന്നെ ഇവിടെ കുറ്റക്കാരിയാക്കുന്നത്? നീ തന്നെയാണ് ആ മരുന്ന് മാറ്റിയത്. ഇവിടെ CKC ഉണ്ടായിരുന്നില്ല. ആ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് ഞാൻ കൊണ്ടുവന്നത് നീ പറഞ്ഞ പ്രിസ്ക്രിപ്ഷനിലുള്ള ആ മരുന്നായിരുന്നു. പക്ഷെ വീട്ടിൽ വന്നപ്പോഴാണ് ആ മരുന്ന് മാറിയത്. അപ്പം അതിനർത്ഥം എന്താ? നീയാണ് മരുന്ന് മാറ്റിയത്. വെറുതെ എന്നോട് ദേഷ്യം പിടിപ്പിക്കുന്ന വാക്കുകൾ പറയണ്ട എന്നും പറയുമ്പോൾ ഉടൻ തന്നെ ഞാൻ പറഞ്ഞു തരാം. ഈ നിൽക്കുന്ന നിർമ്മലാമ്മയുണ്ടല്ലോ, നിർമ്മലാമ്മ നീ വെള്ളം കൊണ്ടേ ബേസിൽ കളയുന്നതും പിന്നീട് ഞാൻ വെള്ളമെടുക്കാൻ പോയപ്പോൾ നീ അവിടെ മരുന്ന് മാറ്റുന്നതും ആ സീനൊക്കെ നിർമ്മലാമ്മ ഈ മൊബൈലിൽ പകർത്തിയിട്ടുണ്ടെന്ന് പറയണേട്ടോ. ഇത് കേൾക്കുന്ന നിർമ്മല പോലും ഞെട്ടിപ്പോവാണ്. എന്താ ഇവളീ പറയുന്നത്? ഞാൻ പകർത്താത്തത് ഇവൾ പകർത്തിയെന്നോ? അങ്ങനെ അന്താളിപ്പോടുകൂടി നിർമ്മല നിൽക്കുമ്പോൾ എന്താ നിർമ്മലാമ്മേ, ഞാൻ പറഞ്ഞത് സത്യമല്ലേ? ഈ മൊബൈലിൽ നിർമ്മലാമ്മ അന്ന് ശിവാനി ചെയ്ത കള്ളത്തരം ഈ മൊബൈലിൽ പകർത്തിയിട്ടില്ലേ? അത് കേട്ട ഉടനെ തന്നെ ശിവാനി ആകെ പേടിച്ച് പോവാണ് കേട്ടോ. പിന്നീട് അല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ നിർമ്മലാമ്മ പറയണ, ആ ഞാൻ പകർത്തിയിട്ടുണ്ട്. അന്ന് നീ മരുന്ന് മാറ്റുന്നത് ഞാൻ കണ്ടതാണ്. അന്ന് ഉച്ചയൂണിന് ശേഷം ജഗ്ഗിൽ ഞാൻ വെള്ളം കൊണ്ടുവച്ചത് നിധി വരുന്നതിന്റെ തൊട്ട് മുന്നേ നീ ആ വെള്ളം എടുത്ത് കളയുകയും പിന്നീട് നിധി വന്ന ഉടൻ തന്നെ നിധിയോട് വെള്ളം കൊണ്ടുവരാൻ പറയുകയും നീ ചെയ്തു എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നിർമ്മലാമ്മ അങ്ങ് ഞെട്ടി നിൽക്കണം. ഈശ്വരാ, ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ട് തന്നെയല്ല. ഈ സമയം ഇതൊക്കെ നിർമ്മലാമ്മ കണ്ടു. നീ മാറ്റുന്നതും ഗുളിക മാറ്റുന്നതൊക്കെ കണ്ടതുകൊണ്ട് നിർമ്മലാമ്മ ഇത് മൊബൈലിൽ പകർത്തി. എന്നാൽ നിന്നെ ഇവിടെ കുരിക്കണ്ടെന്ന് കരുതി എല്ലാവർക്കും മുന്നിൽ ഇത് വെളിപ്പെടുത്താതിരുന്ന് ഇപ്പോഴെന്നോട് എല്ലാ സത്യങ്ങളും തുറന്നു പറഞ്ഞിരിക്കുന്നു എന്ന് പറയുമ്പോൾ ശിവാനി നിധിയുടെ കാലിൽ പിടിച്ച് കരയാണ് കേട്ടോ. നിധി, ദയവ് ചെയ്ത് നീ എന്നെ ഇതിൽ കുരുക്കല്ലേ, ഒരിക്കലും ഞാൻ അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല. എന്താടി നീ പറഞ്ഞത് അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ലെന്ന്? നീ എന്നോട് മനഃപൂർവ്വം ദ്രോഹിച്ചത് തന്നെയാണ്. ഇതേ സമയം നിർമ്മല ആകെ ഞെട്ടിപ്പോവാണ്. ഈശ്വര, നിധിയുടെ ബുദ്ധി അപാരം തന്നെ. അവൾ എന്നെ വെച്ച് ഒരു നിമിഷം ഞാൻ പോലും പേടിച്ചു പോയി. എന്റെ മൊബൈലിൽ ഇങ്ങനെ ഒരു സീന് പകർത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഇല്ലാത്ത കള്ളം ഉണ്ടാക്കി പറയുന്നതാണെന്ന് കരുതിയിട്ട് പേടിച്ചു പോയി നിൽക്കുമ്പോഴാണ് ഈ വെളിപ്പെടുത്തൽ എന്നിങ്ങനെ നിർമ്മല ചിന്തിച്ചും കൊണ്ട്, അപ്പോൾ ഉള്ളത് തന്നെയാണ് നിധി, നീ ആള് ഭയങ്കര തന്നെ, എന്റെ മോന് ചേർന്ന പെണ്ണ് തന്നെ എന്നിങ്ങനെ മനസ്സുകൊണ്ട് ചിന്തിച്ചിട്ട്, എന്താ നിർമ്മലാമ്മേ ഇവളോടൊന്നും പറയാനില്ലേ? എന്നിട്ട് നിർമ്മല പറയണേ, എടി ശിവാനി, നീ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും ഞാൻ കണ്ടതാണ്. പക്ഷേ നിന്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ ഓർത്ത് മാത്രമാണ് എല്ലാവർക്കും മുന്നിൽ ഈ വീഡിയോ കാണിക്കാതിരുന്നത്. ഇനി എന്തായാലും ഈ വീഡിയോ കാണിക്കുക തന്നെ വേണം. ഈ വീട്ടിൽ ഞങ്ങളുടെയൊക്കെ മനസ്സമാധാനം നീ കളയുകയാണെങ്കിൽ നിനക്ക് എന്തായാലും തിരിച്ചടി നൽകണം. ഗൗതമും പ്രണവും ഒരുമിച്ച് നിൽക്കുന്നതിനല്ലേ നീ ഈ ക്രൂരത ചെയ്തത്? ഇനി മേലാൽ പ്രണവിന്റെയും ഗൗതമിന്റെയും നേർക്ക് നീ എന്തെങ്കിലും ആയുധമായി വന്നാൽ നിന്റെ ജീവിതം ഗോവിന്ദ. ഈ ഫോണിൽ ഈ ഒരു സീനുണ്ട് എന്ന് പറയുമ്പോൾ ആകെ പേടിയാവണം കേട്ടോ ശിവാനിക്ക്. അങ്ങനെ ശിവാനിയെ മുട്ടുകുത്തിച്ചിരിക്കുകയാണ് നിധി. അങ്ങനെ ഒരു എപ്പിസോഡ് ഇനി വരാനുണ്ട് കേട്ടോ.